ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ഓയിൽ ഡിസ്ട്രിബ്യൂഷനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഇന്ത്യയുടെ എക്സ്പോർട്ടിംഗ് കോസ്റ്റിൽ 40 മുതൽ 50 ശതമാനത്തോളം വർധനവിന് കാരണമായേക്കുമെന്നും അനലിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നു. വെള്ളിയാഴ്ച അല്ലെങ്കിൽ ജൂൺ 13-ാം തീയതി ഇറാന്റെ പ്രമുഖ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പിന്നീട് ഇസ്രായേലിനെതിരെ ഒരു കൗണ്ടർ അറ്റാക്ക് ഇറാൻ നടത്തുകയും ചെയ്തു. വീണ്ടും ആക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഗ്ലോബൽ മാർക്കറ്റിനെ അസ്വസ്ഥമാക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒറ്റ ദിവസത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിന്റെ വിലയിൽ 8 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇന്ത്യ 80 ശതമാനത്തോളം ക്രൂഡും ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ക്രൂഡിന്റെ വില ഉയരുന്നത് ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിക്കുന്ന ഒരു നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ ഇറാനിൽ നിന്ന് നമ്മൾ വളരെ ഉയർന്ന രീതിയിൽ ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നില്ല എങ്കിലും അറേബ്യൻ ഉപദ്വീപിന്റെ തെക്ക് ഭാഗത്ത് നടക്കുന്ന സംഘർഷം ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഓയിൽ എക്സ്പോർട്ടിങ്ങിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇത് ഇന്ത്യയെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡിന്റെ വില ഉയരുന്നതും ഇന്ത്യയെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. അതോടൊപ്പം തന്നെ മധ്യപൂർവേഷ്യയിലെ സംഘർഷം സൂയസ് കനാലിലേക്കുള്ള കപ്പലുകളുടെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കപ്പൽ കമ്പനികൾക്ക് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓരോ കണ്ടെയ്നറിന്റെയും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൽ 500 മുതൽ 1000 ഡോളറിന്റെ വരെ വർധനവുണ്ടായേക്കും. ഇത് എക്സ്പോർട്ടിംഗ് കോസ്റ്റിൽ 40 മുതൽ 50 ശതമാനത്തോളം വർധനവിന് കാരണമായേക്കും. ഇതൊക്കെ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇൻഫ്ലേഷൻ ഉയരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇക്വിറ്റി മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് അപ്ഡേറ്റ്, ഗ്ലോബൽ മാർക്കറ്റിൽ കണ്ടീഷൻസ് വളരെയധികം അസ്വസ്ഥമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇൻവെസ്റ്റേഴ്സ് സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ ഗോൾഡിലേക്കും ബോണ്ടിലേക്കും തിരിയുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ 10 ഗ്രാം ഗോൾഡിന്റെ വില 1 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ, പ്രത്യേകിച്ചും ഇക്വിറ്റി സെക്ടറിൽ ചിലപ്പോൾ ഒരു സെൽ ഓഫിനും ഇത് കാരണമായേക്കാം. NSDL പുറത്തുവിട്ട കണക്ക് പ്രകാരം കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിലായിരുന്നു. തുടർച്ചയായ മൂന്നാമത്തെ ട്രേഡിംഗ് സെഷനിലാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ തുടരുന്നത്. 1263 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIS കഴിഞ്ഞ ദിവസം നടത്തിയത്. അതേസമയം തുടർച്ചയായ 21-ാമത്തെ ട്രേഡിംഗ് സെഷനിലും DIS buying സൈഡിലാണ്. 3041 കോടി രൂപയുടെ ബൈയിങ് നടത്തി. 2025 വർഷത്തെ ഇതുവരെയുള്ള ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ FIS 97,000 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇതുവരെ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. ജനുവരിയിൽ 78,000 കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ 34,000 കോടി രൂപയുടെയും മാർച്ചിൽ 3000 കോടി രൂപയുടെയും സെല്ലിംഗ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയിരുന്നു. ഏപ്രിൽ മാസത്തിൽ 4000 കോടി രൂപയുടെ ബൈയിങ്ങും മെയ് മാസത്തിൽ 19,800 കോടി രൂപയുടെ ബൈയിങ്ങുമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിലെ ഡേറ്റ പരിശോധിച്ചാൽ കഴിഞ്ഞ ആഴ്ച 3 ദിവസവും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ തുടരുകയും ചെയ്യുന്നു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഷോർട്ട് ടൈമിൽ നെഗറ്റീവ് ട്രെൻഡ് നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു സെക്ടറാണ് ഏവിയേഷൻ സെക്ടർ. ഏവിയേഷൻ സെക്ടറിലെ പല സ്റ്റോക്കുകളിലും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് തുടങ്ങിയ സ്റ്റോക്കുകൾ ഇൻട്രാഡേയിൽ 5 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇൻഡിഗോ ക്ലോസിംഗ് ബേസിസിൽ 3.68% ഇടിഞ്ഞ് 5275-നടുത്തും സ്പൈസ് ജെറ്റ് 2 ശതമാനത്തോളം ഇടിഞ്ഞ് 43 രൂപ 81 പൈസയ്ക്കടുത്തും ക്ലോസിംഗ് നൽകി. ഇൻഡിഗോ എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ച് പല നെഗറ്റീവ് ന്യൂസുകളും വരുന്നുണ്ട്. ഒന്നാമത്തേത്, ഇൻഡിഗോയിൽ പ്രൊമോട്ടർ 4 ശതമാനത്തോളം സ്റ്റേക്ക് ഓഫ്ലോഡ് ചെയ്യും എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റാണ്. ബ്ലോക്ക് ഡീൽ വഴി 4 ശതമാനത്തോളം സ്റ്റേക്ക് ഓഫ്ലോഡ് ചെയ്ത് $1 ബില്യൺ-ന്റെ ഫണ്ട് പ്രൊമോട്ടർ റൈസ് ചെയ്യുകയാണ്. ആൾറെഡി ഇൻഡിഗോ എന്ന കമ്പനിയിൽ പ്രൊമോട്ടേഴ്സിന് 35% സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. രണ്ടാമത്തേത്, ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനെ തുടർന്ന് പല ഏവിയേഷൻ കമ്പനികളും അവരുടെ എയർ റൂട്ടിൽ മാറ്റം വരുത്താൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇത് കമ്പനികളുടെ ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കും. ഇത് ഇൻഡിഗോയെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. മൂന്നാമത്തേത്, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബ്രന്റ് ക്രൂഡിന്റെ വില കഴിഞ്ഞ ദിവസം മാത്രം 9 ശതമാനത്തോളം ഉയരുകയും $75 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ക്രൂഡിന്റെ വില ഉയരുന്നത് ഏവിയേഷൻ കമ്പനികളെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റാണ്. ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതിനും കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിനെ അത് പ്രതികൂലമായി ബാധിക്കുന്നതിനും കാരണമായേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിന്റെ വില ഉയരുന്നത് ഏവിയേഷൻ സെക്ടറിലെ കമ്പനികളെയെല്ലാം പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു അപ്ഡേറ്റ്, എയർ ഇന്ത്യ വിമാന അപകടത്തെ തുടർന്ന് എയർ ഫെയർ കൂട്ടാൻ വിമാന കമ്പനികൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതായത്, ഉയർന്ന ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് വേണ്ടി എയർ ഫെയർ കൂട്ടണം എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. എയർ ഫെയർ കൂടുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ എയർ റൂട്ട് തിരഞ്ഞെടുക്കുകയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബോയിങ് സീരീസിലുള്ള എയർക്രാഫ്റ്റുകളിൽ ഗവൺമെൻറ് വൺ ടൈം ചെക്ക് നടത്താൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു അപ്ഡേറ്റ് വന്നതിന്റെ പശ്ചാത്തലത്തിലും ഇൻഡിഗോ എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ തുടരാൻ സാധ്യതയുണ്ട്. ഇൻഡിഗോയ്ക്ക് വിപുലമായ ബോയിങ് എയർക്രാഫ്റ്റുകളുടെ ശേഖരമുണ്ട്. അതോടൊപ്പം തന്നെ വൺ ടൈം ചെക്ക് നടക്കുകയാണെങ്കിൽ ചില എയർക്രാഫ്റ്റുകൾ ഗ്രൗണ്ട് ആകാനും സാധ്യതയുണ്ട്. ഇതൊക്കെ ഇൻഡിഗോ എന്ന കമ്പനിയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻഡിഗോ എന്ന സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർ ടെക്നിക്കലി 5035 എന്ന ലെവലിനെ കൺസിഡർ ചെയ്യേണ്ടതാണ്. 5035 എന്ന ലെവലിൽ അല്ലെങ്കിൽ 5000-ന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകിയതിനു ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങുകയും പോസിറ്റീവ് ട്രെൻഡ് നിലനിർത്തുകയും ചെയ്ത ഒരു സ്റ്റോക്കായിരുന്നു. അതേസമയം സെക്ടറിൽ വന്നിരിക്കുന്ന ചില നെഗറ്റീവ് ന്യൂസുകളുടെ അപ്പത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 2 ശതമാനത്തോളം, സോറി, 3 ശതമാനത്തോളം ഇടിഞ്ഞ് 5275-നടുത്ത് ക്ലോസിംഗ് നൽകി. ഇവിടെ 5035 ആണ് ഏറ്റവും പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. വരും സമയങ്ങളിൽ 5035-നടുത്ത് സ്റ്റോക്ക് എത്തിയതിനു ശേഷം അവിടെ നിന്നും ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണെങ്കിൽ സ്റ്റോക്കിൽ പോസിറ്റീവ് സെന്റിമെന്റ് തുടരാൻ തന്നെ സാധ്യതയുണ്ട്. അതേസമയം 5035 എന്ന സപ്പോർട്ട് തകരുകയാണെങ്കിൽ സ്റ്റോക്ക് നെഗറ്റീവ് ട്രെൻഡിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വരും ട്രേഡിംഗ് സെഷനിൽ ഇൻഡിഗോ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.